സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട ദിക്റും ദുആയും കഴിഞ്ഞാൽ കൃത്യമായി ചിട്ടയോടുകൂടെ നമ്മൾ ചൊല്ലേണ്ട അതിപ്രധാനപ്പെട്ട ദിക്റുകളെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്. നമ്മൾ പറഞ്ഞു ഉദയം വരെ, ഇപ്പൊ 6:03 ഉദയം. ദിക്റിലായി കഴിഞ്ഞുകൂടാൻ ഒരാൾക്ക് സൗഭാഗ്യം കിട്ടിയാൽ സമ്പൂർണമായ ഹജ്ജിന്റെയും ഉംറയുടെയും കൂലിയാണ് അത്തരക്കാർക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്നതെന്ന് മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കിട്ടണം. അത് അള്ളാന്റെ വജ്ഹ് കാംക്ഷിച്ച് ഈ ദിക്റുകളൊക്കെ ചൊല്ലിയാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ മജ്ലിസ് പരലോകത്തേക്ക് വലിയ ഒരു സന്തോഷത്തിന്റെ കാരണമായി മാറും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മൾ പറഞ്ഞല്ലോ ചില ദിക്റുകളൊക്കെ. അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമ ഔ ബിഅഹദിൻ മിൻ ഖൽഖിക് ഫമിൻക വഹ്ദക ലാ ശരീക ലക് ഫലകൽ ഹംദു വലകശ് ശുക്രു. ചൊല്ലിയിരുന്നോ? ഇന്ന് ചൊല്ലിയോ? നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും ചൊല്ലാൻ പറ്റിയ ദിക്റാണ് ഇന്ന് ചൊല്ലിയോ? ചൊല്ലണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതുപോലെ നമ്മൾ പറഞ്ഞല്ലോ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഈ ദിക്ർ എത്ര തവണ ചൊല്ലണമെന്നാ പറഞ്ഞേ? ഏയ്, ഈ ദിക്ർ എത്ര തവണ ചൊല്ലണമെന്നാ പറഞ്ഞത്? 3 തവണ ചൊല്ലണമെന്ന് പറഞ്ഞു. ഭയങ്കര കൂലിയാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ചൊല്ലിയിരുന്നോ? അതുപോലെ ബിസ്മിൽ അല്ലാഹുമ്മ ബിക അസ്ബഹ്നാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈകൻ നുശൂർ. ഒരു തവണയെങ്കിലും ഈ ദിക്റും ചൊല്ലണം. ചൊല്ലിയിരുന്നോ? ഇതിന്റെയൊക്കെ അർത്ഥം ആലോചിച്ച് അതിന്റെ പൊരുൾ മനസ്സിലാക്കി അതിന്റെ ഫലം നമുക്ക് കിട്ടണം എന്നുള്ള നിയ്യത്തിൽ തന്നെ ചെയ്യണം കേട്ടോ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഒക്കെ ചൊല്ലിയിരുന്നോ? പിന്നെയോ ഇന്നലെ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. 3 തവണ ചൊല്ലിയിരുന്നോ? അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനി ഞാൻ നിങ്ങളോട് എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട അതിപ്രധാനപ്പെട്ട ഒരു വചനം ഇന്ന് നിങ്ങൾ കേൾപ്പിക്കുകയാണ്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ.
സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഹദീസാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഒരാൾ ഓതിക്കഴിഞ്ഞാൽ, പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലിക്കഴിഞ്ഞാൽ സമുദ്രത്തിലെ നുരകൾക്ക് സമാനമായ അയാളുടെ ജീവിതത്തിൽ ദോഷങ്ങളുണ്ടായാലും കാരുണ്യക്കടലായ അള്ളാഹു അത് പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാ സയ്യിദുൽ ഇസ്തിഗ്ഫാർ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു വഅബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഞാൻ അതിന്റെ മഹത്വവും അതിന്റെ അർത്ഥവും ഒന്ന് പറഞ്ഞു തരും, നല്ല പോലെ ശ്രദ്ധിക്കണം. അതിന്റെ മഹത്വം എന്താണെന്നറിയോ? മുത്തുറസൂല് പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും വമൻ ഖാലഹാ ഫിന്നഹാർ, പ്രഭാതത്തിൽ ഒരാളിതങ്ങ് ചൊല്ലിയാൽ മൂക്കിനം ബിഹാ, ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചുകൊണ്ട് ചൊല്ലി, ഫമാത മീ യൗമിഹി, അങ്ങനെ ഖബല അയ്യുംസിയ, രാവിലെയാണ് ചൊല്ലിയത്, വൈകുന്നേരമാകുന്നതിന് മുമ്പ് അയാൾ മരണപ്പെട്ടാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗക്കാരനായിരിക്കുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏയ് എന്തേ പറഞ്ഞത്? എന്തേ പറഞ്ഞത്? ഈ ദിക്ർ സുബഹിക്ക് ശേഷം ഒരാൾ ചൊല്ലിയിട്ട് വൈകുന്നേരമാകുന്നതിന് മുമ്പ് ഇയാളങ്ങ് മരണപ്പെട്ടാൽ ഉറപ്പിച്ചോളൂ, ഇയാൾ സ്വർഗക്കാരനായിരിക്കും. അങ്ങനെ ഒരാൾക്ക് അത് ചൊല്ലാനുള്ള തൗഫീക്ക് കിട്ടുള്ളൂ. എല്ലാരും ആമീൻ പറ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇനി വമന ഖാലഹാ മിനൽ ലൈൽ, രാത്രിയിലാണ് ഒരാളിത് ചൊല്ലുന്നതെങ്കിൽ മഗ്രിബിന് അല്ലെ അസ്റിന് ശേഷം അല്ലെ മഗ്രിബിന് ശേഷം ഒരാളിത് ചൊല്ലിയാൽ വഹുവ മൂഖിനും ബിഹാ, ഇതിൽ പറയുന്ന കാര്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് ചൊല്ലി ഫമാത ഖബ്ല യുസ്ബിഹ, അയാൾ പ്രഭാതമാകുന്നതിന്റെ മുമ്പ് മരണപ്പെട്ടാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, ഉറപ്പാണ് അയാൾ സ്വർഗക്കാരനായിരിക്കും. ഈ ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഹദീസാണ്. എന്താ ബുഖാരിയുടെ പ്രത്യേകത? വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും സ്വീകാര്യയോഗ്യമായ കിതാബ് ബുഖാരിയാണ്. മുത്തറസൂലിന്റെ അത്രയും കടഞ്ഞെടുത്ത ഒരു നിലക്കും ഒരു പോരായ്മയുമില്ലാത്ത ഹദീസുകളാണ് ബുഖാരിയിലുള്ളത്. അതിൽ വന്നതാണ്. മറ്റൊരു ഹദീസിൽ പറഞ്ഞതിങ്ങനെയാണ്, വഇൻ ഖാലഹാ ഫഇൻ ഖാലഹാ നഹാറൻ, പകലിൽ ഒരാളിത് ചൊല്ലി ഫമാത യൗമഹു ദാലിക, പ്രഭാതത്തിൽ ചൊല്ലിയിട്ട പകലിൽ അയാൾ മരണപ്പെട്ടാൽ മാത ഷഹീദാ, മാത ഷഹീദാ. ശരിക്കും ഒരു രക്തസാക്ഷിയുടെ, അള്ളാന്റെ ദീനിനു വേണ്ടി രക്തസാക്ഷിയായ മനുഷ്യന്റെ മരണം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും അയാളുടെ മരണം. അയാൾ ഷഹീദായി മരണപ്പെടും.